Hello guys, welcome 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 back to my channel S four Malayalam. S four മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മോഡിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു എയർപോർട്ട് ആണിത്, ഒരു എയർപോർട്ടാണ്. അപ്പോൾ ഈ എയർപോർട്ടിൻ്റെ മോഡാണ് ഞാൻ ഫുള്ളും കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു എയർപ്ലെയിൻ പറത്തുന്നുണ്ട്, അതും ഞാനൊരു മോഡിലൂടെ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ എയർപോർട്ട്. അപ്പോൾ നമ്മളെന്തായാലും ക്രിയേറ്റീവാണ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എയർപോർട്ടിലൊന്നും കയറിയിട്ടില്ല, എന്തായാലും നമുക്ക് നോക്കാം ഗൈസ് എന്താണെന്ന്. ഇപ്പോൾ എയർപോർട്ടൊക്കെ വീഡിയോയിൽ കണ്ട് കണ്ട പരിചയം മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ മോനെ, ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് എയർപോർട്ട്. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ട്. എൻ്റെ മോനെ പൊളി. നമുക്ക് നോക്കാം ഗൈസ്, പൊളി പൊളി പൊളി. എൻ്റെ മോനെ നോക്കാം ഗൈസ്, കൂടുതൽ ഭംഗിയുണ്ടോ എങ്ങനെയാണെന്നൊക്കെ നോക്കാം നമുക്ക്. ഓ, ഇത് ചെക്കിങ് കൗണ്ടർ അല്ലേ? ഓക്കെ ഓക്കെ, സാധനങ്ങളൊക്കെ എന്തിട്ടാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എന്തായാലും അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ മോനൂസെ പൊളിട്ടോ ഗൈസ്. നോക്ക് ഗൈസ്, എൻ്റെ മോനൂസെ ഞാൻ കൺ അതാ എൻ്റെ മോനൂസ് ഇവിടെ എന്തിട്ടൊക്കെയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊളിച്ച്. ഇതാണ് ഗൈസ്, ഇതാണ് ഇതാണ് സംഭവം. നോക്കാം എന്തിട്ടൊക്കെ സംഭവങ്ങളുള്ളതെന്ന്. എന്തോ സംഭവം ഇത്, എന്തിട്ടിൻ്റെയൊക്കെ ഓഫീസാണ് ഗൈസ്. എൻ്റെ മോനെ, ഇത് വേസ്റ്റ് ബക്കറ്റാണോ അതോ എന്തിട്ടായാലും കുഴപ്പമില്ല ഗൈസ്. ഓ, ബാത്റൂമാണെന്ന് തോന്നണു കേട്ടോ. എയർപോർട്ടിൽ ബാത്റൂമൊക്കെ എങ്ങനെയാ? ഓക്കെ, നമുക്ക് നോക്കാം. ഇത് എക്സിറ്റ് ആണെന്ന് തോന്നണു കേട്ടോ. എൻ്റെ മോനെ പൊളി. ഓക്കെ, നമുക്ക് എവിടെ ഏതിൽ കൂടിയാണ് കയറണതെന്ന് നോക്കാം കേട്ടോ.
സംഭവങ്ങളൊക്കെ എന്തിട്ടാന്ന് എനിക്കൊരു പിടി കിട്ടണില്ല കേട്ടോ. ഓ, ഊണ് ഊണ് കഴിക്കാനുള്ള മാശാണ് ഗൈസ്. എൻ്റെ മോനൂസ് ഫ്രഫറ്റ് എന്ന് വെച്ചാൽ ഫ്രഫറ്റ്. അപ്പോൾ ഇത് എത്ര കൊണ്ട് ലെങ്തി ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഈ എയർപോർട്ട് ഫുള്ളും കാണിച്ചിരിക്കും ഗൈസ്. എൻ്റെ മോനെ ടീ ഷോപ്പ് എന്ന് വെച്ചാൽ വേറെ ലെവല് ടീ ഷോപ്പ് കേട്ടോ ഗൈസ്, വേറെ ലെവല്. എൻ്റെ മോനൂസെ പൊള്ളി പൊള്ളി. എൻ്റെ മോനൂസെ എന്തൊരു സംഭവം. ഓ ഓക്കെ, ചെക്കിങ് കൗണ്ടറാണെന്ന് തോന്നുന്നു കേട്ടോ. പൊള്ളി പൊള്ളി പൊള്ളി. എൻ്റെ മോനൂസ് നമുക്ക് ചാടി ചാടി പോവാം ഗൈസ്. ഏ എയർപോർട്ടിൽ ചാടി കിടന്നേ. എൻ്റെ മോനൂസ് പൊള്ളി പൊള്ളി. ഞാൻ കുറച്ച് വീഡിയോസിലൊക്കെ എയർപോർട്ട് കണ്ടിട്ടുണ്ട്. നമ്മുടെ സുജിത് പത്തൻ ടെക് ടാബ്ലറ്റിൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എയർപോർട്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ പൊളി എയർപോർട്ടാട്ടോ ഇത്. ഇത് ഏതാ സ്ഥലം എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തത് ബട്ടൺ എന്തൊക്കെയാ നോക്കണ്ട്. ഇവിടെയൊക്കെ മാസ്കുകൾ എന്തൊക്കെയോ വച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ മോനെ പൊളി ഗൈസ് പൊളി. ഇതെന്തൊരു സാധനം? ഇത് തൊട്ടെന്തെങ്കിലും വരുമോ? ഇല്ലല്ലോ. ഇതെന്തിനാ പിന്നെ എന്തിനാ ഇവര് വച്ചിരിക്കണേ? എന്തായാലും ഇതൊക്കെ പൊളിയായിട്ടുണ്ട് ഗൈസ്. എൻ്റെ മോനെ അർത്ത് ലോഞ്ച്. എൻ്റെ മോനെ എന്നിട്ട് സാധനം. എൻ്റെ മോനെ പൊളിട്ടാ. എന്നിട്ട് സാധനം. ഓക്കെ, എന്നിട്ട് സാധനം ടോയ്ലറ്റ് ആണോ? ടോയ്ലറ്റ് ആണോ എന്ന് എൻ്റെ മോനെ എയർപോർട്ട് ലോഞ്ചില് നമ്മുടെ ഹോട്ടല് ഗൈസ്. നമ്മുടെ ലോഞ്ചിലൊക്കെ പോകുമ്പോ എൻ്റെ മോനെ പൊളിച്ച് പൊളിച്ചിട്ടാ. നമുക്ക് എന്തായാലും നോക്കാം. ഇവിടുന്ന് അപ്പുറത്ത് അപ്പുറത്ത് കൂടി ഇറങ്ങാം കേട്ടോ ഗൈസ്. എൻ്റെ മോനെ പൊളി പൊളി. ഇതൊക്കെ മോഡാണ് കേട്ടോ ഗൈസ്, മോഡാണേ. എൻ്റെ മോനെ പേഴ്സണൽ അല്ല family pack. Yes yes guys, family pack. രണ്ട് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഫാമിലി പാക്കാണെന്ന് തോന്നുന്നു. ഓ എല്ലായിടത്തും ആറ് പേര് തന്നെയല്ലേ? അത് പേഴ്സണൽ ഫാമിലി പാക്കാണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ലോ എർത്ത് ലോഞ്ചിൽ നിന്ന് പുറത്തിറങ്ങാം. നമുക്ക് അവിടേക്കൊക്കെ പോവാം. നമുക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. എൻ്റെ മോനെ ഓ മനസ്സിലായി ഗൈസ്, ഇതാ മറ്റേ സ്ക്രോളർ അല്ലേ ഇത് തന്നെ പോണത്. ഓ നേരെ നമ്മുടെ അടിയിലേക്ക് തന്നെ പോവാ ഗൈസ്. അപ്പൊ നമുക്ക് അടിയിലേക്ക് ഇതുവഴി ഇറങ്ങാം കേട്ടോ. നോക്കാം. എൻ്റെ മോനൂസ് പൊളി സാധനം. ഇവിടെ എന്തൊക്കെയാ സംഭവങ്ങള്, ഇവിടെയൊക്കെ എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. അയ്യോ ഓ തീർന്നു ഗൈസ്. നമുക്ക് ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം. എൻ്റെ മോനെ എയറോപ്ലെയിൻസ് നോക്ക് ഗൈസ്. എൻ്റെ മോനെ ഇതിൽ കയറാനായിട്ട് പറ്റുമോ? എൻ്റെ മോനൂസ് കയറാൻ പറ്റുമോ? അപ്പോ എന്തായാലും ഇതിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സജ്ജീകരണം ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും എയർപോർട്ട് പ്ലെയിനിൽ കയറാൻ പറ്റും നോക്കാം.
കാര്യമൊക്കെ കൊള്ളാം. അവസാനം ആ കിരീടം സിനിമയിലെ സേതുമാധവന്റെ അവസ്ഥയാവരുത്. നിനക്ക് എസ് I ആയി സെലക്ഷൻ ആവുമ്പോ
എൻ്റെ മോനെ ഗൈസ്, ഗൈസ് നോക്ക് ഗൈസ്, എർത്ത് ലോഞ്ച് ചെയ്യുന്ന. എൻ്റെ മോനെ ഫ്രഫ്രറ്റ് എന്തെങ്കിലും ആവട്ടെ ഗൈസ്. എൻ്റെ മോനെ കണ്ട ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും കാണാവോ? ഏ മോനൂസ എന്തൊരു സംഭവം ഇത്? അയ്യേ ടോയ്ലറ്റാ. എന്റെ മോനെ പുള്ളി പൊളി പുള്ളി. ഞാനെന്നെ ബോധം കെട്ട് വീണു ഗൈസ് ഇവിടെ. ഓക്കെ നമുക്ക് നോക്കാം. പൊളി കേട്ടോ, എയർപോർട്ടൊക്കെ പൊളി. എൻ്റെ മോനെ നോക്ക് ഗൈസ്, നമുക്ക് ഈ വാതിൽ തുറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ആ മുകളിലുണ്ട്, മുകളിലുണ്ട് ഗൈസ്.
എവിടെയാണോ അവിടെ ഞാനും കാണും.
അയ്യോ
പോയിട്ട് വരാന്ന് പറയടാ.
എൻ്റെ മോനെ ഇതൊരുമാതിരി പൊളിയാണ് കേട്ടോ ഗൈസ്. എൻ്റെ മോനെ
ആ സമയത്ത് മറ്റാരെങ്കിലും മോളുടെ പിന്നാലെ
പൊളിയിട്ട ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഡോറില്ല അല്ലേ, ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് എർത്ത് ലോഞ്ചിൽ നിന്ന് ഇറങ്ങാം. എന്നിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് ഓടിക്കാൻ പറ്റണ വല്ല വിമാനം ഉണ്ടോ നോക്കാം ഗൈസ്. ശ്ശെടാ, എൻ്റെ മോനൂസ്, അയ്യോ പൊളിച്ചു. നമുക്ക് ഈ വിമാനമൊക്കെ അവിടെ പോയി അടുത്ത് നിന്ന് കാണാം ഗൈസ്. അത് അയ്യോ ഡോർ അടഞ്ഞു പോയി.
അവൻ കുറച്ച് നോക്കി, അവൻ ഓടിച്ചില്ല മോനെ.
എൻ്റെ മോനൂസ് പൊളി ഗൈസ്. നോക്ക് ഗൈസ്, അവര് മോഡ് ചെയ്തവര് ഒന്നും വിടാതെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. എൻ്റെ മോനെ നോക്ക് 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 നോക്ക്, എൻ്റെ മോനൂസ് പൊളിയിട്ട് ഗൈസ്, പൊളി പൊളി പൊളി. നമുക്ക് മുകളിലൊക്കെ ഒന്ന് കറങ്ങി കറങ്ങണം ഗൈസ്. എൻ്റെ മോനൂസ് എന്തൊരു സംഭവം ഇത്? ഏ അല്ല, ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അയ്യോ സോറി ഗൈസ്, അത് പോയി. അതൊക്കെ ഞാൻ നശിപ്പിച്ചു ഗൈസ്, കുഴപ്പമില്ല. നമുക്ക് ഈ ഡോറും കൂടി പൊളിച്ചിട്ട് അകത്ത് കിടക്കാം ഗൈസ്.
പത്ത് മണിക്ക് ക്ലാസ്.
ആ ഉള്ള ഭംഗി പോയി. ഇതെന്താ സംഭവം ഗൈസ്? ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കിതൊന്നും മനസ്സിലാവണില്ല. അപ്പൊ എന്തായാലും ഞാൻ ഇവിടുന്ന് ഇറങ്ങാണ്, കാണുമ്പോ തന്നെ പേടിയാവുക. അപ്പൊ എന്താ സംഭവം എന്ന്, അത് ആ ആള് എന്തിട്ട് സംഭവം എന്ന് അറിയുന്ന കമന്റ് ചെയ്യാ. എൻ്റെ അമ്മൂസേ, ഓടിക്കാൻ പറ്റുന്ന വിമാനങ്ങളുണ്ടാവോ? ഈശ്വര, പൊളി ഗൈസ്, പൊളി, അൽപ്പൊളി കട്ടപ്പൊളിയാ. ഇത് കണ്ട, ഒരു ചക്രം പോലും ഒരു തരി വ്യത്യാസമില്ലാതെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. എൻ്റെ മോനെ ഗൈസ്, അത് നോക്ക് ഗൈസ്, ഇതേതാ ഇത്? ഇതേതാ വിമാനം? എൻ്റെ മോനൂസ, പൊളി എന്ന് പറഞ്ഞ പൊളി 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 പൊളി. ഇത് ഗൈസ്, ഇത് ഞാൻ മോഡ് ചെയ്തെടുത്തതാണ് കേട്ടോ. എൻ്റെ മോനൂസ, പൊളി പൊളി പൊളി. ഓ എൻ്റെ മോനൂസേ, ഛേ ഗൈസ്, നിങ്ങൾ കണ്ടാ ആ സൗണ്ട്? നിങ്ങൾ കേട്ടാ? എന്താ മോനെ, പൊള്ളി പൊള്ളി. നിങ്ങൾക്ക് എന്തെങ്കിലും കാണാവോ ഗൈസ്? ഗൈസ്, ഇത് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. എന്റെ കർത്താവേ, വിമാനമൊന്നും പൊട്ടിയില്ല കേട്ടോ ഗൈസ്, ചെറുതായിട്ട് ചമ്മി. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ബാക്ക് പൊസിഷനിൽ നിന്നിട്ട് എന്റെ മോനൂസേ പൊളി പെർഫെക്റ്റ് ആയിട്ടാണല്ലേ ഇവര് ചെയ്തിരിക്കുന്നത്. ഫിനിഷിങ് ഉണ്ട് കേട്ടോ നമുക്ക് ഈ എയർപോർട്ടില്. നമുക്ക് ഇതിനെ പോലത്തെ വേറെ വല്ല ഇതും കിട്ടും നോക്കട്ടെ. എന്റെ ഗൈസ്, റൺവേ വരെ അവർ കറക്റ്റായിട്ടാണ് പണിത് വെച്ചിരിക്കണേ കേട്ടോ. എൻ്റെ മോനൂസ്, ഹൈ ലെവൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ മോഡ് ഇത് മൈൻക്രാഫ്റ്റ് ആണ്. ഈ മോഡിന്റെ ലിങ്ക് എനിക്ക് പറ്റുമെങ്കിൽ മാത്രം ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. എൻ്റെ മോനെ, ഇത് ഏതാ? ഇതാ മനസ്സിലായില്ല, ഇതെനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇതാ യുദ്ധവിമാനല്ലേ ഗൈസ്? യുദ്ധവിമാനം ആണെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, എൻ്റെ മോനൂസ് പൊള്ളി. ഇതൊക്കെ പൊളി കേട്ടോ ഗൈസ്, ഇതൊക്കെ പൊളിയാണ്, പൊളി സംഭവം കേട്ടോ. ഇതൊക്കെ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് ഇവരൊക്കെ പണിതിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പറന്ന് നോക്കാം, ക്രിയേറ്റീവിലിട്ട് പണിത് പറ പറന്ന് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മളെന്തായാലും ക്രിയേറ്റീവിലിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പറന്ന് നോക്കാം. എൻ്റെ മോനൂസേ പൊളി. കുറച്ചൊക്കെ ലോഡാവാത്തതിന്റെ പ്രശ്നമുണ്ട് കേട്ടോ ഗൈസ്. എൻ്റെ മോനൂസേ, എൻ്റെ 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 മോനൂസേ ഓക്കെ, ഇതൊക്കെ പൊളി കേട്ടോ ഗൈസ്, പൊളി പൊളി പൊളി. അപ്പൊ എന്തായാലും നമുക്ക് ഈ എയർപോർട്ട് രാത്രി ആവുമ്പോ എന്താണ് ഭംഗി, ഭംഗി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് രാത്രി വരാം.
വെയിറ്റ് ചെയ്യാം.
മോനെ ഗൈസ്, ഇത് നോക്കുക ഗൈസ്, ഇത് നോക്കണം, നിങ്ങളിത് കാണേണ്ടതാണ്, നിങ്ങളിത് കാണുക. എൻ്റെ മോനെ പൊളി പൊളി ഗൈസ്, പൊളി എന്ന് വെച്ച പൊളി, അൽപ്പൊളി കട്ടപ്പൊളി സുറ്റം, സോറി ഗൈസ്, പൊളി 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 സാധനം, പൊളി സാധനം. ഗൈസ് നോക്ക് ഗൈസ്, നിങ്ങൾക്ക് നോക്ക്. ശരിയാ, റൺവേയിലൊന്നും ലേറ്റ് ഇല്ല, അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും പൊളിയാണ് ഗൈസ്, പൊളി, അൽപ്പൊളി, കട്ടപ്പൊളി. അപ്പോ നമുക്ക് എന്തായാലും താഴത്തിറങ്ങാം.
എന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കോ? ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുമെന്ന് മാത്രമല്ല, കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും.
ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ സത്യമായിട്ട് പറയാണ്, ഒരു എയർപോർട്ട് എന്ന് വെച്ചാൽ ഇത്ര ഫിനിഷിങ് ആയാ നിങ്ങൾക്ക് തന്നെ നേരത്തെ കണ്ടറിയാം. സ്കിപ്പ് ചെയ്ത് വന്നവർക്കൊന്നും ഇതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതെനിക്ക് ഉറപ്പാണ് ഗൈസ്. സ്കിപ്പ് ചെയ്ത് വന്നവർക്കൊന്നും ഇതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഈ മോഡ് ചെയ്ത ആള് ഇത് പണിത് വച്ചിരിക്കുന്നത്. എൻ്റെ മോനെ ഞാൻ തന്നെ കണ്ണ് തള്ളി പോയിട്ടാണ് നിങ്ങൾക്ക് ഈ എക്സ്പ്രഷൻ നിങ്ങൾക്കൊക്കെ എൻ്റെ വർത്താനത്തുനിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ മൈൻക്രാഫ്റ്റിൻ്റെ മോഡും ലൈവും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം എന്ന പ്രതീക്ഷയിൽ is me Jijin K V signing out.